بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على حبيبك الأعظم وعلى آل وأصحاب حبيبك الأعظم بعدد كل معلوم لك. ونشهد أن لا إله إلا الله ونشهد أن سيدنا محمد رسول الله. أما بعد. ബഹുമാന്യരായ മുഹിബ്ബീങ്ങളെ, നാം വിശുദ്ധ റമദാനിന്റെ അവസാന വാരത്തിലാണുള്ളത്. അള്ളാഹു നമ്മുടെ നോമ്പുകളും തറാവീഹുകളും ഖുർആൻ പാരായണങ്ങളും സ്വലാത്തുകളും മദ്ഹുകളും എല്ലാ ആരാധനകളും അള്ളാഹു സ്വാലിഹായ അമലായി ഖബൂൽ ചെയ്യട്ടെ. നമ്മുടെ ഈ സംഗമം കാരണമായി നമ്മെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. പതിനഞ്ചാം ഹിസ്ബിലെ രണ്ടാമത്തെ ഹദീസ്, അതാണ് ഇനി നമുക്ക് പഠന വിധേയമാക്കാനുള്ളത്. اللهم صل وسلم وبارك على حبيبك الأعظم وعلى آله ما دام الملوان. അല്ലാഹുവേ, നീ നിന്റെ അത്യുന്നതനായ ഹബീബിന് സ്വലാത്തും സലാമും ബറക്കത്തും എല്ലാം നൽകണമേ, അവിടുത്തെ കുടുംബത്തിനും. മാദാമൽ മലവാൻ, രാപ്പകൽ നിലകൊള്ളുന്ന കാലത്തോളം എന്നെന്നും അങ്ങനെ സ്വലാത്തും സലാമും ബറക്കത്തും നൽകണമേ. അല്ലദീ ഖൗലുഹു തആല അൻഹു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പ്രസ്താവിച്ച ഒരു സൂക്ത വചനമുണ്ട്. മാ കുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാൻ. എന്താ ആ സൂക്തത്തിന്റെ സാരം? നബിയെ, അങ്ങക്ക് മാ കുന്ത തദ്രി, അങ്ങക്ക് അറിയില്ലായിരുന്നു, മൽ കിതാബു വലൽ ഈമാൻ, എന്താണ് ദിവ്യവേദം, എന്താണ് ഈമാൻ എന്ന് നിങ്ങൾക്കറിയൂലായിരുന്നു. ഈമാൻ കാര്യം എന്ത്?
കിതാബ് എന്ത്, ഖുർആൻ എന്ത് എന്നതിനെപ്പറ്റി അങ്ങേക്ക് ഒരു അറിവുമില്ലായിരുന്നു. അങ്ങനത്തെ കാലമുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആന് വ്യക്തമായി പറയുമ്പോൾ പലരും ആ സൂക്തം കേൾക്കുമ്പോൾ തെറ്റിദ്ധരിച്ചു പോവുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പതാം വയസ്സിൽ നുബുവത്ത് പ്രഖ്യാപനം നടത്തുമ്പോൾ ആ സമയത്ത് സമയം മുതൽക്കാണ് ഖുർആനിനെ സംബന്ധിച്ചും ഈമാനിനെ സംബന്ധിച്ചൊക്കെ അറിവുള്ള ആളാകുന്നത്. അതിനു മുമ്പ് നാൽപ്പതാം വയസ്സിന് മുമ്പ് കിതാബ് എന്താണെന്നോ ഈമാൻ കാര്യം എന്താണെന്നോ തിരുനബിക്ക് അറിയില്ലായിരുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്നവരായിരിക്കും അധികം ആളുകൾ. അതൊരിക്കലും ശരിയല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് നാം നേരത്തെ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമാണ്. നാം നേരത്തെ പറഞ്ഞത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആദം നബി അലൈഹി സ്വലാം അടക്കമുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും പ്രവാചകൻ. ആദം നബി അടക്കമുള്ള എല്ലാ മുർസലീങ്ങളുടെയും റസൂൽ ദൂതൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മാത്രമല്ല, ഈ പ്രവാചകന്മാർ അമ്പിയ മുർസലീങ്ങളുടെയൊക്കെ മുമ്പ് തന്നെ ആദ്യം നുബുവത്തും റിസാലത്തും ലഭിച്ചത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് എന്നാണല്ലോ നേരത്തെ കഴിഞ്ഞ ഹദീസിൽ നാം സമർപ്പ സമർത്ഥിച്ചത്. ആ സമർത്ഥനവും മാ കുന്ത തദ്രി മൽ കിതാബു വൽ ഈമാൻ എന്നുള്ള വചനവും തമ്മിൽ എങ്ങനെ ഒത്തുപോവും എന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഫഅൻ ളാഹിരിഹി ജവാബാനി ഖവീമാൻ. ഈ ദിവ്യവചനത്തിന്റെ പ്രത്യക്ഷം സംശയാത്മകമാണ് സംശയാത്മകമാണ്. അതിന് അതിൻ്റെ പ്രത്യക്ഷത്തിൽ പ്രത്യക്ഷം തോന്നിപ്പിക്കുന്ന ആശയത്തിനെ തൊട്ട് ജവാബാനി ഖവീമാൻ, ചൊവ്വായ രണ്ട് മറുപടിയുണ്ട്. അതിന് രണ്ട് മറുപടിയുണ്ട്. രണ്ട് മറുപടിയും ചൊവ്വായ മറുപടിയാ.
ആ രണ്ട് മറുപടിയിൽ നിന്ന് ഏത് മറുപടി, ഒരു മറുപടി കിട്ടിയാലും നമ്മുടെ നമ്മുടെ സംശയം ദൂരീകരിക്കപ്പെടാൻ അത് മതിയാകും. അൽ അവ്വൽ, ഒന്നാമത്തെ മറുപടി, അന്നഹു ഖബലുൽ വഹി ഇലൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ ഫി ആലമിൽ ഗൈബി വൽ ഇക്മാൻ. നബിയെ, അങ്ങക്ക് എന്താണ് കിതാബ് ഖുർആന്, എന്താണ് ഈമാൻ കാര്യം എന്നതിനെ പറ്റി പോലും അറിയില്ലായിരുന്നു എന്ന് പറയുന്നത് ഏത് കാലത്തെക്കുറിച്ചാണ്? അത് തിരുനബിയുടെ ഭൂതകാലത്തെക്കുറിച്ചാണ്. ആ ഭൂതകാലം ഏത് ഭൂതകാലമാണ് ധരിച്ചു പോയത്? പലരും ധരിച്ചു പോയത് ഭൂമിയിലേക്ക് വന്ന് നാൽപ്പത് വയസ്സാകുന്നതിന് മുമ്പുള്ള ആ ഭൂതകാലം അതല്ല, മറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദൃശ്യ ലോകത്തായിരുന്നപ്പോൾ ആലമുൽ ഗൈബ്, ഭൂമിയിലേക്ക് അല്ലാഹു തആല തിരുനബിയെ വെളിവാക്കപ്പെടാ വെളിവാക്കാതെ ഹഖീഖത്ത് മുഹമ്മദിയ്യത്ത് ആയി ഈ പ്രപഞ്ചത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഹഖീഖത്ത് മുഹമ്മദിയ്യത്ത് മാത്രം നിലകൊണ്ടിരുന്ന സന്ദർഭം, തിരുനബിയുടെ ശരീരം ഭൂമിയിൽ ഒരിക്കലും പടക്കപ്പെടാതെ തിരുനബി ഹഖീഖത്ത് മുഹമ്മദിയ്യത്തായി പ്രപഞ്ചത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിലകൊള്ളുന്ന സന്ദർഭം, ആ ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്കും വഹി നൽകിയിട്ടുണ്ട് എന്ന് നേരത്തെ നാം പറഞ്ഞു. ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്കാണ് ആദ്യം വഹി നൽകിയത്, ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് വഹി നൽകുന്നതിന്റെ മുമ്പ്. ആ ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്ക് വഹി ലഭിക്കുന്നതിന്റെ മുമ്പുള്ളൊരു ഭൂതകാലം ഉണ്ടായിട്ടുണ്ട്, ഹഖീഖത്ത് മുഹമ്മദിയത്തിനെ പടച്ചു വെച്ച കൂടെ. എന്നിട്ട് ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്ക് അല്ലാഹു തആല ഖുർആനിനെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ ഈമാനിനെ സംബന്ധിച്ചോ വഹി തീരെ നൽകപ്പെടാത്ത ഒരു ഭൂതകാലം തിരുനബിക്ക് ഹഖീഖത്ത് മുഹമ്മദിയത്തിന് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ വഹി നൽകപ്പെടുന്നതിന് മുമ്പുള്ള ആ ഭൂതകാലമാണ് അവിടെ ഉദ്ദേശ്യം. ഫി ആലമിൽ ഗൈബി, അദൃശ്യ ലോകത്ത്, വല്ലിക്മാൻ, അള്ളാഹു ഒളിപ്പിച്ചു വെച്ച ഒളിപ്പിച്ചു വെച്ച ആ ലോകം, അതന്നെയാണ് ആലമുൽ ഗൈബ്, ഈ പ്രപഞ്ചത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അത് നമ്മളാരും അത് കണ്ടിട്ടില്ല, അത് ഒളിപ്പിച്ചു വെച്ച ലോകമാണ്. അവിടെ ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്ക് അള്ളാഹു വഹി നൽകുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ്. സുമ്മ ഇലൈഹാ ഫീഹി. പിന്നീട് അല്ലാഹു തആല ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്ക് ആലമുൽ ഗൈബിൽ വെച്ച് തന്നെ, അദൃശ്യ ലോകത്ത് വെച്ച് തന്നെ ആദം നബി അലൈഹി ഇസ്ലാമിനോ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോ മറ്റേതെങ്കിലും മലക്കിനോ നബിക്കോ വഹയി നൽകപ്പെടുന്നതിന് മുമ്പ് അള്ളാഹു വഹയി നൽകി. ബിലാ വാസിത്ത, അന്ന് ഒരാളുടെ മാധ്യമമില്ലാതെ അള്ളാഹുവിൻ്റെ ഡയറക്റ്റ് വഹയി, ഒരു മലക്കിൻ്റെയും മാധ്യമമില്ലാതെ. ആദമു ലമ്മ യുസവ്വർ ബിൽ അത്യാൻ, ആ ഭൂതകാലത്ത് ആദം നബി അലൈഹി ഇസ്ലാം കളിമണ്ണുകളെ കൊണ്ട് രൂപപ്പെടുത്തപ്പെട്ടിട്ട് പോലുമില്ല. അക്കാലത്ത് തിരുനബിയിലേക്ക് അള്ളാഹു വഹയി നൽകി. ആ വഹയി വഹയിൽ എല്ലാ അറിവുകളും ആ വഹയിലുണ്ട്. ഭൂമിയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ച, പ്രസംഗിച്ച എല്ലാ വിഷയങ്ങളും ആ ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്ക് അന്ന് നൽകിയ വഹയിന്റെ ചെറിയ ഒരു അംശം മാത്രമാണ്. അപ്പം അങ്ങനെ ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്ക് അള്ളാഹു വഹയി നൽകുന്നതിന് മുമ്പുള്ള ഭൂതകാലത്തെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, വമാ കുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാൻ. എന്താണ് കിതാബ്, എന്താണ് ഈമാൻ എന്നതിനെ പറ്റി അങ്ങേക്ക് ഐഡിയ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് സംശയമല്ല, ഇതൊരു മറുപടിയാണ്. ഈ മറുപടി ശരിയാണ്. ഈ ഭൂതകാലം ഉദ്ദേശിച്ചാൽ വളരെ വ്യക്തമായി ആ ദിവ്യ വാക്യത്തിന്റെ മീനിങ് എന്താണെന്ന്. വസാനി, രണ്ടാമത്തെ മറുപടി, അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യജ്ഹൽ ശൈഅൻ മിൻ അഹ്വാലിൽ ഹദ്റത്തിൽ ഇലാഹിയ്യ മുദ് വുലിദൽ ജിസ്മാൻ. രണ്ടാമത്തെ മറുപടി, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യജ്ഹൽ ശൈഅൻ മിനൽ ഹദർ മിൻ അഹ്വാലിൽ ഹദറത്തിൽ ഇലാഹിയ്യ, ദിവ്യ സന്നിധിയുടെ അവസ്ഥകളിൽ നിന്ന് ഒന്നും അള്ളാഹിന്റെ ഹബീബിനിക്ക് അറിയാതെ പോയിട്ടില്ല. മുദ്വുലിദൽ ജുസ്മാൻ, തിരുനബിയുടെ ശരീരത്തെ പ്രസവിക്കപ്പെട്ട ആ ടൈം മുതൽ, തിരുനബിയുടെ ശരീരം പ്രസവിക്കപ്പെട്ട ആ ടൈം മുതൽക്ക് തന്നെ തിരുനബിക്ക് അള്ളാഹുവിനെ പറ്റി, അള്ളാഹുവിനെ കുറിച്ചുള്ള, അള്ളാഹിൻ്റെ അവസ്ഥകളെ കുറിച്ചുള്ള ഒരു സംഗതിയും തിരുനബിക്ക് അറിയാതെ പോയിട്ടില്ല. തിരുനബിക്ക് അറിയാം.
വലം യംന, പ്രസവിക്കപ്പെട്ടപ്പോൾ തന്നെ തിരുനബിക്കറിയാം. അങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വലം യംനഅഹു അൻ യഖുദ അനില്ലാഹി തആല ബിലാ വാസിത്തത്തിൻ കിനാൻ. ആ പ്രസവിക്കപ്പെട്ട സമയം മുതൽക്ക് തന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാമോ മറ്റോ ഉള്ള മാധ്യമങ്ങൾ കൂടാതെ തന്നെ അള്ളാഹുവിൽ നിന്ന് ഡയറക്റ്റായി അറിവ് അള്ളാഹുവിൽ നിന്ന് സ്വീകരിക്കാൻ തിരുനബിക്ക് ഒരു മറയും തിരുനബിയെ വിലക്കിയിട്ടില്ല. അങ്ങനെയാണ് അങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ. വകാന മുദ് വുലിദ അഅ്ലമ മിന സിദ്ദീഖീന ഫിൽ ഇർഫാൻ. ഔലിയാവിന്റെ കൂട്ടത്തിൽ വളരെ പ്രഗൽ പ്രഗത്ഭരായ വിഭാഗമാണ് സിദ്ദീഖീങ്ങൾ എന്ന് പറഞ്ഞ ഔലിയാ. അവര് മഅരിഫത്തിൽ ദിവ്യ ദിവ്യജ്ഞാനത്തിൽ വളരെയധികം മുന്നോട്ട് പോയ വിഭാഗമാണ്. ആ സിദ്ദീഖീങ്ങളെക്കാൾ വലിയ അറിവുള്ള ദിവ്യജ്ഞാനമുള്ള മഅരിഫത്തുള്ള ആളായും കൊണ്ടാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിക്കപ്പെടുന്നത് തന്നെ എന്ന് ഇമാമിങ്ങൾ പറഞ്ഞതായി കാണാം. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്. വലാകിൻ ഹുജിബ അൻ ബഅളി മാ ഫീ ഹഖീഖതിഹി ലിതകൂന നുബുവ്വതുഹു ഇലൽ അർബഈന ഫിൽ കിത്മാൻ. എല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ സമയത്ത് തന്നെ അറിയാമായിരുന്നു. പക്ഷേ വിശുദ്ധ ഖുർആൻ ആ കാലഘട്ടത്തിൽ നാൽപ്പതാം വയസ്സിന്റെ മുമ്പ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതാൻ പറ്റ പറ്റില്ലായിരുന്നു. അല്ലെങ്കിൽ തിരുനബിക്ക് അന്നേരം വിശുദ്ധ ഖുർആനിനെ പറ്റിയുള്ള അറിവ് അല്ലാഹു തആല അതിനൊരു മറയിട്ട്. അതുപോലെ ഉള്ള അറിവ് അതിനൊരു മറയിട്ടു അല്ലാഹു തആല. വലാകിൻ തിരുനബിക്ക് മറ നൽകപ്പെട്ടു. അൻ ബഅദി മാ ഫീ ഹഖീഖത്തിഹി, തന്റെ ഹഖീഖത്തുൽ മുഹമ്മദിയയിൽ അല്ലാണ്ടല്ലോ, ആ ഹഖീഖത്തുൽ മുഹമ്മദിയത്തിലുള്ള ചില അറിവുകൾക്ക് അള്ളാഹു മറവെച്ചു. ലിതകൂന നുബുവ്വതുഹു ഇലൽ അർബഈന ഫിൽ കിത്മാൻ. അതിൽ അള്ളാഹു തആലാക്ക് വലിയ ഒരു ലക്ഷ്യമുണ്ട്. തിരുനബിയുടെ പ്രവാചകത്വം നാൽപ്പതാം വയസ്സ് വരെ അത് മറഞ്ഞു നിൽക്കട്ടെ, നാൽപ്പതാം വയസ്സ് വരെ അത് പ്രഖ്യാപിക്കപ്പെടാതെ അത് അവ്യക്തമായി നിൽക്കട്ടെ. അതിനുവേണ്ടി അള്ളാഹു തആല തിരുനബിയുടെ അറിവുകൾ പുറത്തു വരാതിരിക്കാൻ തിരുനബിയുടെ കൽബിനിക്ക് അള്ളാഹു തആല ഒരു മറ കൊടുത്തതാണ്. തിരുനബിയുടെ കൽബ് അങ്ങ് തുറന്ന് ചെറുപ്പം മുതൽക്കേ തിരുനബി ഇങ്ങനെ വലിയ ആശയങ്ങൾ എല്ലാവരും അമ്പരന്ന് പോകുന്ന സാരവത്തായ വാക്കുകളും പ്രസംഗങ്ങളും ഒക്കെ ചെയ്യുകയാണെങ്കിൽ, ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ അങ്ങനെ നടക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ജനങ്ങൾ പറയും, ഈ കുട്ടിയല്ല സംസാരിക്കുന്നത്, ഈ കുട്ടിയുടെ കൂടെ പിശാച്ച് കൂടിയിട്ടുണ്ട്, ജിന്ന് കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കാരണമാവും. പല സംശയങ്ങളും ഉണ്ടാവാൻ അത് കാരണമാവും. അതുകൊണ്ട് അല്ലാഹു തആല തിരുനബിയുടെ ആ പല അറിവുകൾക്കും അള്ളാഹു ഒരു മറ വിട്ടു കൊടുത്തു, തിരുനബി സംസാരിക്കാതിരിക്കാൻ. അങ്ങനെയുള്ള കാര്യങ്ങൾ, സംശയം വരുന്ന കാര്യങ്ങൾ അന്നേരം സമയമാവുന്നതിന് പ്രഖ്യാപനത്തിന്റെ, പ്രവാചകത്വ പ്രഖ്യാപനത്തിന്റെ മുമ്പ് തിരുനബി സംസാരിക്കാതിരിക്കാൻ അള്ളാഹു തആല ഒരു മറയിട്ടു. എന്തിനാണ് അള്ളാഹു തആല അങ്ങനെ മറയിട്ട്? അതിപ്പോൾ വേണ്ട, നുബുവത്ത് പ്രഖ്യാപനം നാൽപ്പതാം വയസ്സിന് ശേഷം മതി, പല കാര്യങ്ങളും അള്ളാന്റെ ഹബീബ് പറയേണ്ടതില്ല എന്ന് അള്ളാഹു എന്തുകൊണ്ട് തീരുമാനിച്ചു? വഫീ ഇർജാഇഹാ ഹിക്മത്താനി റബ്ബാനിയത്താൻ. അത് പിന്തിച്ചിട്ടതിൽ അള്ളാഹു താലാക്ക് രണ്ട് ദിവ്യയുക്തികളുണ്ട്. ആ രണ്ട് ദിവ്യയുക്തികൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി.